പോലീസിലും കള്ളന്മാർ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മോഷണം പുറത്തുനിന്നല്ല, പോലീസിന് അകത്തുനിന്ന് തന്നെ എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പേരൂർക്കട SAP ക്യാമ്പിൽ നിന്ന് വെടിയുണ്ടകൾ കാണാതായ സംഭവത്തിൽ അന്വേഷണം പൂർത്തിയായി 2 വർഷത്തിനു ശേഷം പോലീസുകാർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. വെടിയുണ്ട സൂക്ഷിക്കാൻ ചുമതലയുണ്ടായിരുന്ന 11 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. 2016 മലപ്പുറത്തെ MSP firing റേഞ്ചിൽ പരിശീലന വെടിവെപ്പിനായി പോയ SAPയിലെ പോലീസ് ട്രെയിനികൾ തിരികെ എത്തിയപ്പോൾ 400 തിരകൾ കാണാതെ പോയതാണ് കേസിന്റെ തുടക്കം. 62 mm റൈഫിളിൽ ഉപയോഗിക്കുന്ന വെടിയുണ്ടകളാണ് കാണാതായത്. SISF commander KB സന്തോഷിന്റെ നേതൃത്വത്തിൽ 4 അംഗ സംഘം നടത്തിയ അന്വേഷണത്തിൽ 400 അല്ല 7200 വെടിയുണ്ടകളാണ് കാണാതായതെന്ന് കണ്ടെത്തി. 3 വർഷത്തെ രേഖകളും വെടിയുണ്ടകളുടെ കണക്കുകളും പരിശോധിച്ചിട്ടും പക്ഷേ വെടിയുണ്ടകൾ എവിടെയെന്ന് സൂചനകളൊന്നും കിട്ടിയിരുന്നില്ല. കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുന്നതിലും പരിശോധന നടത്തുന്നതിലും SAP ക്യാമ്പിലെ 11 ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയെന്നായിരുന്നു റിപ്പോർട്ടിലുണ്ടായിരുന്നത്. 2017 ഫെബ്രുവരിയിൽ ഈ റിപ്പോർട്ട് അന്നത്തെ ബറ്റാലിയൻ ADGP Sudesh കുമാറിന് കൈമാറിയെങ്കിലും പിന്നീട് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. 2 വർഷത്തിനു ശേഷമാണ് ഇപ്പോൾ പേരൂർക്കട സ്റ്റേഷനിൽ SAP commandant പരാതി നൽകിയത്. റിപ്പോർട്ടിലുള്ള 11 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.